സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ഇന്നൊരു പുതിയ വിശേഷം ഉണ്ടോ പറഞ്ഞു വരുന്നത്. ഒരു പക്ഷേ അത്ര ഡൈജസ്റ്റ് ആവൂല ഈ പറഞ്ഞു വരുന്ന കാര്യം. കാരണം അങ്ങനത്തെ ഒരു കാര്യമാണ് പറയണത്, അങ്ങനത്തെ ഒരാളെ കുറിച്ചാണ് പറയണത്. കൂടുതൽ നിങ്ങൾ സസ്പെൻസ് ഒന്നും വേണ്ട, കാര്യങ്ങൾ ഇപ്പം അങ്ങോട്ട് നേരിട്ട് പറയാനായിരിക്കും ഇപ്പം ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ മനസ്സിൽ വന്നൊരു ഒരു സംശയം. അത് ശരിയാണ്, ഞാനതിപ്പോൾ വളച്ചേട്ടാണ്ട് പറയാൻ പോവാണ്. അതായത് ഇപ്പൊക്കെ ഈ എല്ലാവരും ധ്യാനത്തിൻ്റെ മാർഗത്തിൽ കൂടെയാണല്ലോ, ആത്മീയമായ മാർഗത്തിൽ കൂടെയാണ് നടക്കണത്. ആര് സന്യാസിമാരൊന്നുമല്ല, അല്ലെങ്കിൽ എന്താണ് അതിലേക്ക് ആകൃഷ്ടരായിട്ട് വന്ന ആളുകളൊന്നുമല്ല. ഇപ്പൊ ഈ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരാണ് ധ്യാനത്തിന് പോണത്. കണ്ടില്ലേ, കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് മോദി വിവേകാനന്ദപ്പാറയിൽ വന്ന് കണ്ണടച്ചിരുന്നതൊക്കെ, അതൊക്കെ വലിയ പുകിലായല്ലോ. ലോകം മുഴുവൻ ക്യാമറയൊക്കെ വെച്ച് മോദിയുടെ ഈ അവിടെ കാഷായ വസ്ത്രം ഇട്ടിട്ട് ധ്യാനത്തിലിരിക്കുന്ന എല്ലാവരെയും കാണിച്ചില്ല. പക്ഷെ കാഷായ വസ്ത്രമൊക്കെ ഇട്ട് മോദി ധ്യാനത്തിലിരുന്നതിന് പിന്നെ ഒരു ഗുണമുണ്ടായി. അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരനെ കാണുന്ന പ്രധാനമന്ത്രിയായിട്ടാണ് ആ പാറയിൽ വന്നിരുന്ന ആള്. അതായത് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കണ ദിവസം, ഉത്തർപ്രദേശിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കണതിന്റെ തലേ ദിവസം ആളാ പാറയിൽ വന്നിരുന്നിട്ട് എന്താ പറ്റിയേ? ആള് പിന്നെ ഇവിടെ അന്ന് വന്നതും പ്രധാനമന്ത്രിയായിട്ടാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ആളെ കാണുന്നത് പാറയിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് പിന്നെ ആള് പ്രധാനമന്ത്രിയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നതും, അല്ലേ? ഇപ്പൊ രണ്ടാം മോദി ഈ എന്താണ് അധികാരത്തിൽ വന്നതിന് മുമ്പ് അവിടെ ഉത്തർപ്രദേശിൽ ഒരു ഗുഹയിൽ പോയിരുന്നു, ഹരിദ്വാറിലും കണ്ടുള്ള ഒരു ഗുഹയിൽ പോയിരുന്നു. പിന്നെ അപ്പോഴും പിന്നെ ആള് പുറത്തു വന്നു കഴിഞ്ഞപ്പോഴും എന്താ, അപ്പോഴും പ്രധാനമന്ത്രി, ഇപ്പോഴും പ്രധാനമന്ത്രി. ഇതൊക്കെ നിന്ന് വളച്ചെട്ടി പറഞ്ഞു വരുന്ന കാര്യമില്ല. അല്ലെങ്കിൽ അതിലേക്കാണ് വരുന്നത്. വരട്ട് നിൽക്ക്, കേക്ക്. ഇത് പെട്ടെന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് നേരത്തെ പറഞ്ഞാൽ ഡൈജസ്റ്റ് ആവൂല. ഇപ്പൊ ഈ ധ്യാനത്തിന്റെ മാർഗത്തിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്നും ഒരു നേതാവ് ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ പല ആളുകളുടെയൊക്കെ രൂപം വരും. ചിലപ്പോൾ സുരേഷ് ഗോപി ആയിരിക്കും, കെ വി ഗണേഷ് കുമാർ ആയിരിക്കും, അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആത്മീയതയൊക്കെ പറയാറുള്ള ആളുകൾ. അവരൊന്നുമല്ല, അവരൊന്നുമല്ല. ഇപ്പൊ യഥാർത്ഥ ആളിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ കയ്യെത്ര ദൂരത്താണെങ്കിൽ എന്നെ നിങ്ങൾ തല്ലിക്കൊല്ലും, ഇല്ലെങ്കിൽ ഏതെങ്കിലും മാർഗത്തിൽ അതിനുള്ളൊരു പണിയുണ്ടോ എന്ന് നിങ്ങൾ നോക്കും. ഇത്രയും വിവരക്കേട് എന്താ എന്നെ പറയണേന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ വിവരക്കേടല്ല ഞാൻ ഈ പറഞ്ഞു വരുന്ന വിവരക്കേടല്ല. ഇപ്പൊ ധ്യാനത്തിന് പോയാൽ കൊള്ളാന്ന്, ധ്യാനത്തിന് പോകണമെന്നൊരു താല്പര്യം ഇട്ട് ഇരിക്കുന്ന ഒരാളാരാന്നറിയുക? പിണറായി, പിണറായി വിജയൻ, നമ്മുടെ പിണറായി വിജയൻ മുഖ്യമന്ത്രി. ഇത് ഞങ്ങൾ വിശ്വസിക്കില്ല. നിങ്ങൾ പറഞ്ഞ വേറെ എന്തൊക്കെ വിശ്വസിച്ചാലും ഈ കാര്യം ഞങ്ങൾ വിശ്വസിക്കൂല എന്നിപ്പോ ഈ ബഹുമാനപ്പെട്ട കുറച്ച് പ്രേക്ഷകരെങ്കിലും വിചാരിക്കും. വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇത് പറയണത് ഞാൻ, ഇത് നമ്മുടെ വാക്കല്ല. ഇത് പണ്ട് ദേശാഭിമാനിയിലെ എഡിറ്ററായിരുന്ന ഒരാളുണ്ടല്ലേ, ശക്തിധരൻ. ശക്തിധരനാണല്ലോ നമ്മൾ ഈ കൈതോലപ്പായയിലേക്ക് എറണാകുളത്ത് നിന്ന് ലക്ഷക്കണക്കിന് രൂപ ഒരു കാറിൽ കയറ്റിക്കൊണ്ട് എറണാകുളത്തുകാരനായ മന്ത്രിയും ഒരു മന്ത്രിയും കൂടി തിരുവനന്തപുരത്തേക്ക് ഓടിച്ചുകൊണ്ട് പോയ കാര്യമൊക്കെ പറഞ്ഞ് വലിയ വിവാദമൊക്കെ ഉണ്ടാക്കിയ ആ ശക്തിധരൻ. ആ ശക്തിധരനെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലേ? ആ പുള്ളിയുടെ ശക്തിയൊന്നും പഴയ ശക്തിയൊന്നും പോയിട്ടില്ല, ഇപ്പോഴും ഉണ്ട് ആ ശക്തിയൊക്കെ. എഴുത്തിന് ഭയങ്കര ശക്തിയാണ് പുള്ളിയുടെ, ഇടിമിന്നൽ പോലെയുള്ള എഴുത്തുകളാണ്. അങ്ങനെ ഒരു എഴുത്തിലാണ് ഈ കാര്യം വന്നേക്കണത്. പക്ഷെ അത് പുള്ളി പറഞ്ഞേക്കണത് പിണറായി വിജയൻ ഇപ്പൊ ആ മാർഗത്തിൽ ചിന്തിക്കേണ്ടതെന്ന് പറയണത്. കാരണം ഇപ്പൊ ഈ സർവത്ര നാശമായിട്ട് നിർമൂല നാശമായിട്ട് പോയല്ലേ ഈ സാധനം, സി പി എം എന്ന് പറഞ്ഞ സാധനം ഇല്ലേ, പ്ലാവുമേന്ന് ഇല കൊഴിഞ്ഞു വീണ പോലെ ഒക്കെ കൊഴിഞ്ഞു വീണ് എല്ലാം എല്ലാം തീർന്ന് ഏതാണ്ട് അടപടലം പൂട്ടാറായ ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ ഈ പുള്ളിക്കാരനൊരു ആത്മീയ ഗുരു ഉണ്ടെന്ന്. ആർക്ക്? നമ്മുടെ ഈ പിണറായി വിജയൻ സഖാവിനൊരു ആത്മീയ ഗുരുവുണ്ട്. കേൾക്കുമ്പാരും മൂക്കത്ത് വിരൽ വെക്കേണ്ടത് ശരിയാണ്, സത്യമാണ്. കാരണം തിരുവനന്തപുരത്ത് കണ്ണായ സ്ഥലത്ത് എന്ന് കോടി കോടി കണക്കിന് രൂപയുടെ മുതല് ഒരു നാല് ഏക്കർ ഭൂമി ഒരാൾക്ക് പതിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു നാല് ഏക്കർ ഭൂമി, ഈ നാല് ഏക്കർ ഭൂമി പതിച്ചു കൊടുത്താരെന്നറിയുമ്പോൾ ആളുടെ ആത്മീയ ഗുരു. ആളുടെ പേരിപ്പോ ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് അറിയാം, എന്നാലും പറയാണ്ട് പറ്റുള്ളൊരു വാർത്തയാകുമ്പോ വാർത്ത പറയുമ്പോ തുമ്പുമാലൊന്നും ഇല്ലാണ്ട് പറയാൻ പറ്റൂല. അതിൻ്റെ പേര് പറയാണ് ശ്രീയം. ഈ ശ്രീയം എന്ന് പറഞ്ഞ ആ സന്യാസി പരിന്, സന്യാസി പരിനാണോന്ന് വെച്ചാൽ സന്യാസി പരിനാണ്, എഡ്യൂക്കേഷണൽ ബിസിനസ്സുകാരനാണോ എന്ന് വെച്ചാൽ അതാണ്. അപ്പൊ ആളുടെ ഒരു സത്സംഗ് എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയ്ക്ക് വേണ്ടിയിട്ടാണ്, ഈ സത്സംഗ് ഫൗണ്ടേഷന് വേണ്ടിയിട്ടാണ് തിരുവനന്തപുരത്ത് കണ്ണായ സ്ഥലത്ത് നാല് ഏക്കർ ഭൂമി കൊടുത്തേക്കണത്. അത് ലീസിനാണ് കൊടുത്തേക്കണത്. പക്ഷെ അത് ഇനി തിരിച്ചു കിട്ടലുണ്ടാവില്ല എന്ന് പറയും. മാനത്തെറിഞ്ഞ വടി പോലെ അത് പോയി എന്നാണ് പറയണത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, എടപ്പള്ളിക്ക് ഉഴിഞ്ഞ കോഴിയുടെ പോലെയെന്ന്. എടപ്പള്ളിക്ക് ഇടപ്പള്ളി പള്ളിയിലേക്ക് ഉഴിഞ്ഞു വെച്ച കോഴിയുടെ തല പോലെയാണെന്ന്. ആ ആ നാലേക്കർ പോയി, അത് ലീസിന് കൊടുത്തേക്കണാണെങ്കിലും അത് പോയി എന്ന് തന്നെ പറയണം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിലുള്ള കാര്യം അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ഈ ഈ ഈ ശ്രീയം എന്ന് പറയുന്ന ആള് ഈ നമ്മുടെ ഈ പിണറായി വിജയന്റെ ആത്മീയ ഗുരു എന്നൊന്ന് ആലോചിച്ച് നോക്കി. ആത്മീയ ഗുരു ആരുടെ? പിണറായിയുടെ. കേരളത്തിലെ ആദ്യമായിട്ട് ഉണ്ടായ ഒരു രാഷ്ട്രീയ കൊലപാതകത്തിലെ പ്രതിയാണ് ആര്? ഈ പിണറായി വിജയൻ. വിക്കിപീഡിയയിൽ അടിച്ചു കഴിഞ്ഞാൽ അതാണ് ആദ്യം റെക്കോർഡായിട്ട് കിട്ടണേ. പിണറായിയുടെ പേരടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് കിട്ടുമെന്നാണ് പറയുന്നത്. അത് വലിയ വലിയ റെക്കോർഡ്സിന്റെ ഒക്കെ കൂടെ അടയാളപ്പെടുത്തി വെച്ചേക്കാണ്. കേരളത്തിലെ പ്രഥമ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ കൊലപാതകി എന്ന രീതിയാണ് ഈ പുള്ളിയുടെ പേര് അവിടെ അടയാളപ്പെടുത്തി വെച്ചേക്കണത്. ആ പുള്ളിക്കാണ് ഇപ്പൊ ആത്മീയ ഗുരു ഉണ്ടെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ. അല്ല, അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ല കേട്ടോ. കാരണം ഈ ഈ വക കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ആരായിരുന്നു വാൽമീകി? ആരായിരുന്നു? രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളനായിരുന്നില്ലേ? കണ്ടവരൊക്കെ കട്ടുമുടിച്ച് പിടിച്ചു പറിച്ചൊക്കെ നടന്നിരുന്ന ആൾക്ക് സപ്തഋഷികള് ഉപ ഉപദേശം കൊടുത്തു കഴിഞ്ഞപ്പോൾ പോയി തപസ്സിരുന്ന് തപസ്സിരുന്ന് അവിടെ പോയിരുന്ന് രാമ രാമരാമ പറയാൻ പറഞ്ഞപ്പോൾ അത് അറിയാൻ പാടില്ല. പിന്നെ ആ മര ആ മര ആ മര അതൊക്കെ പറഞ്ഞു ഇപ്പൊ മരമുള്ള മരത്തിന്റെ ഇടയിലുള്ള ആള് നിൽക്കണത്. അപ്പൊ അങ്ങനെ ആ മര ആ മര പറഞ്ഞ് അവിടെ പോയിരുന്ന് കണ്ണടച്ച് തപസ്സിരുന്ന് പിന്നെ ചെതൽപ്പുറ്റ് വന്ന് മൂടി. അങ്ങനെ ചെതൽപ്പുറ്റിന് സംസ്കൃതത്തിൽ വാത്മീകം എന്നുള്ള പറയണത്. ആ വാത്മീകം പൊട്ടിപ്പുറത്തേക്ക് വന്ന ആള് വാൽമീകി. അപ്പൊ ഈ വാൽമീകിയുടെ പൂർവാശ്രമം നോക്കുമ്പോഴും ആൾക്ക് വലിയ ചില്ലറ കുഴപ്പക്കാരനൊക്കെ ആയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് പിണറായി വിജയന്റെ പേരിങ്ങനെ വിക്കിപീഡിയയിൽ ആദ്യ കൊലപാതക രാഷ്ട്രീയ കൊലപാതകൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചാലും പിന്നെ അതിൽ നിന്നൊരു പരിവർത്തനം വരാൻ പാടില്ല.
പക്ഷെ പരിവർത്തനം വരാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ എവിടെ ചെന്ന് നിൽക്കണ അന്വേഷണം എങ്ങനെ പോണത്? എങ്ങടാ അതിന്റെ ആ മുൾമുന എങ്ങടെ നീണ്ടുപോയത്? അതൊക്കെ ഒടിച്ചില്ലേ? അങ്ങോട്ട് എത്താണ്ടിരിക്കാൻ വേണ്ടി എല്ലാ എല്ലാ പണിയും ചെയ്തില്ലേ? കുറച്ചാളുകളൊക്കെ സി പി എമ്മുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ പിടിച്ചുകൊണ്ടുപോയ ആളുകളൊക്കെ ആരെയാണ്? ഹൈക്കോടതി ശിക്ഷിച്ചത് ആരെയാണ്? വേറൊരാളില്ല, വേറൊരാളാ പാർട്ടിയിലില്ല, ഒരു ബി ജെ പിക്കാരനില്ല, മുസ്ലിം ലീഗുകാരനില്ല, കോൺഗ്രസ്സുകാരനില്ല, പിന്നെ ആരാ ഉള്ളതിൽ? അപ്പൊ പൂർവാശ്രമത്തിൽ ഇങ്ങനെ ആദ്യത്തെ കൊലപാതകത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്ക് എന്താണ് ആത്മീയതയിൽ വരാൻ പാടില്ലായില്ല. അപ്പൊ ഒരു ആത്മീയ ഗുരു ഉണ്ടെന്ന് പറഞ്ഞ് ഈ ഗുരുവാണ് ഇപ്പൊ ഒരു ഉപദേശം കൊടുത്തേക്കണേന്ന് പറയുന്നത്. ആര്? ഈ ശക്തിധരൻ. ഏതെങ്കിലും ഒരു പാറയെ പോയിരുന്ന് കണ്ണടച്ചിരിക്കുന്നു പറഞ്ഞു. അപ്പൊ ഏതെങ്കിലും ഒരു പാറയെ പോയിരുന്ന് കണ്ണടച്ചിരുന്ന് ധ്യാനത്തിലിരിക്കാന്ന് വെച്ചപ്പോ വിവേകാനന്ദ പാറയിലേക്ക് ചെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ അത് ശരിയല്ല. അത് അവിടെ നമ്മുടെ കാബിയുടെ ആളുകൾ ചെന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ധ്യാനത്തിലിരുന്നാലും ചെങ്കൊടി ചുവന്ന കളറുള്ളൂ, ചെമ്പട്ട് പുതച്ചിരിക്കുള്ളൂ എന്ന് പറയണത്. ഇപ്പൊ മോദി വന്ന് ഭസ്മൊക്കെ തൊട്ട് കാവിയൊക്കെ പുതച്ചിരുന്നെങ്കിൽ അത് വേണ്ട, ആ ഒരു സ്റ്റൈൽ നമുക്ക് വേണ്ട, നമുക്ക് ചെമ്പട്ട് പുതച്ചിരിക്കുക. ചുവപ്പാണ് നമ്മുടെ ഉള്ളിലുള്ളത്. കണ്ണ് തുറന്നാലും കണ്ണടച്ചാലൊക്കെ ചുവപ്പ് തന്നെയാണ്, ബാളെടുത്ത് വെട്ടിയാലും ചുവപ്പ് തന്നെയാണ്. അപ്പൊ അത് വലിയ ഹരായിട്ട് മാറിയിരിക്കുന്ന ആളിനിപ്പോ ധ്യാനത്തിന് പോകണമെന്നുണ്ടെങ്കിൽ ആള് ചെമ്പട്ട് കൊടുത്തോണ്ടിരിക്കുള്ളൂ. മോദി ദാനത്തിന് വന്നപ്പോ ഭസ്മോണ് തൊട്ടേന്നുണ്ടെങ്കിൽ ആള് വേണമെങ്കിൽ ചുവന്ന കുറി തൊടാന്നുള്ള ഒരു മട്ടിലൊക്കെയാണ് കാര്യങ്ങൾ പോണേന്ന് പറയുന്നത്. എന്തായാലും ചെമ്പട്ട് അത് വിട്ടിട്ടൊരു കോംപ്രമൈസ് ഇല്ല. അപ്പൊ എന്തായാലും മോദി അവിടെ കാവ്യ കൊടുത്തിട്ടുണ്ട്, വിവേകാനന്ദ പാറയിൽ വന്നിരുന്നൊരു ന്യൂസൊക്കെ ഉണ്ടാക്കി. എന്നാ പിന്നെ നമുക്ക് ആ സാഗര സംഗമം അത് ആ തീരം വേണ്ട, വേറെ എവിടെയെങ്കിലും ആവാന്നിരുന്നിട്ട് ഇപ്പൊ വർക്കലയിൽ ഒരു ഗുഹയുണ്ടെന്ന് പറഞ്ഞു കേട്ടേക്കണത്. അത് നമ്മുടെ ശ്രീനാരായണ ഗുരുവൊക്കെ തപസ്സിരുന്നൊരു ഗുഹയുണ്ടല്ലോ വർക്കലയിൽ. ഇനിയിപ്പോ അങ്ങടെ ആയോലെന്ന് വിചാരിക്കണം. അപ്പൊ ഈ ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞ ഒരു ജാതി ഒരു മതമൊക്കെ പറഞ്ഞ ആള് തന്നെയാണല്ലോ. കേരളം കണ്ട ഏറ്റവും വലിയ എന്താണ് സമാധാന വിപ്ലവകാരിയാണ്, മാറ്റം ഉണ്ടാക്കിയ ആളാണ്. അന്ന് പിന്നെ അങ്ങനെ ഒന്ന് തീരുമാനിച്ചാലോ എന്നൊക്കെ വിചാരിക്കണം. അപ്പൊ വർക്കലയിലുള്ള ഏതെങ്കിലും ഗുഹയിൽ പോയിരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്, ശിവഗിരിക്കുന്നിൽ അതിൻ്റെ അടുത്തൊക്കെ. അപ്പൊ ഇപ്പൊ ആൾക്ക് ഇങ്ങനെ തോന്നണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മോദി ഓരോ ധ്യാനം കഴിഞ്ഞിട്ട് വരുമ്പോഴും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് മാറാല്ലേ. ഇവിടെ ആളാണെങ്കിൽ ആകെ ഇക്കുമന്ത്രി ചുറ്റിക്കെട്ടിക്കാണ്. കാരണം ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, ഇടവും വലവും തിരിയാനും ആളുകൾ പറ്റില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് തൊട്ടിപ്പോ ആകെ അലാക്കിലായിപ്പോ വേറൊരു കേസുണ്ടായിരുന്നു മാസപ്പടിയിൽ, ഇപ്പൊ ഹൈക്കോടതിയിൽ വീണ്ടും വേറെ ഇണ്ടാസ് വന്നേക്കണം. അങ്ങനെ ആകെ ആകെ ഇടങ്ങാറായിരിക്കാണ് ആള്. അപ്പോഴാണ് ഈ ധ്യാനത്തിന്റെ കാര്യം ആര് ഉപദേശിച്ചേക്കണത്? നമ്മുടെ ശ്രീഎം. അപ്പൊ ശ്രീഎം എന്ന് പറഞ്ഞ ആത്മീയ ഗുരു ഇങ്ങനെ ഉപദേശിച്ചു കഴിഞ്ഞപ്പോൾ ആളങ്ങനെ ഒരു പൊടി മനസ്സ് കാണിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ശ്രീഎം വന്നാൽ വേറൊരു കാര്യമൊക്കെ ചൂണ്ടിക്കാണിച്ചെന്ന് പറയുന്നത്. കാരണം ഇപ്പൊ ഈ മൂപ്പിലാൻ ഇവിടെ നിലനിന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞിട്ട് ന്യൂനപക്ഷത്തിന്റെ വോട്ട് നേടിയിട്ടാണല്ലോ. അപ്പൊ ന്യൂനപക്ഷത്തിന്റെ വോട്ട് നേടിയിട്ടാണെന്ന് പറയുമ്പോൾ അത് പതുക്കെ പറയേണ്ട കാര്യമില്ല. എന്നാലും അതിൽ വേറെ ഒരു കാര്യം ഒരു ഒരു കുട്ടൻസും കൂടി അതിൽ കിടക്കുന്നുണ്ട്. കാരണം ഈ ശ്രീഎമ്മിന്റെ പൂർവാശ്രമം തപ്പിപ്പിടിച്ച് ചെല്ലുമ്പോൾ ആളൊരു മുസൽമാനായിരുന്നു, ആളൊരു മുസൽമാനായിരുന്നു, ആളതിൽ ജനിച്ച മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് ഈ ശ്രീയമ്മ അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ആള് അത് ഒരു പൊടി മനസ്സുണ്ട് എന്ന് പോയേക്കാ, എവിടെയെങ്കിലും പോയി ഇരുന്നേക്കാ. ഇപ്പോഴ അതിന് ഈ ശ്രീയമ്മ ആവണേന് മുമ്പ് ആൾ മൂപ്പിലാന്റെ പേര് മഹേശ്വരദാസ് എന്നായിരുന്നു, ഗുരു മഹേശ്വര ദാസ് എന്നുള്ളൊരു പേരാണ് ആൾക്കുണ്ടായിരുന്നത്. അപ്പൊ അതിനു മുമ്പ് ആള് ഇസ്ലാം മതത്തിലാണല്ലോ ജനിച്ചത്. അപ്പൊ ആ മതത്തിൽ ജനിച്ച ആളാണ് ഇപ്പൊ ഇങ്ങനെ പറയണത്. ഈ എന്താണ് ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടാൻ ധ്യാനമൊന്നും ഒരു തടസ്സമൊന്നുമല്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീരാ ഗുഹയിൽ തപസ്സിരുന്നിട്ട ആണ് ഈ മുഹമ്മദ് നബിക്ക് ഖുറാനൊക്കെ കിട്ടിയെന്ന് പറയണത്.
അപ്പൊ നബി തിരുമേനി വരെ ഹീറാ ഗുഹയിൽ പോയി തപസ്സിരുന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ പിണറായി വിജയൻ തപസ്സിരുന്നെന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നേണ്ട കാര്യമില്ല ആ കാര്യത്തിൽ. കാരണം നബി തിരുമേനി തപസ്സിലിരുന്നതിന് ശേഷമാണ് മലക്ക് വന്ന് ഖുർആൻ ഓതി കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഖുർആനാണ് നബിയിലൂടെ ഇരുപത്തി ആറ് വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നബിക്ക് പോലും അങ്ങനെ ഒരു പാരമ്പര്യമുള്ളപ്പോൾ നബിയുടെ പിന്മുറക്കാരായിട്ടുള്ള ആളുകളുടെ വോട്ടുകൾ എന്തായാലും പിണറായി വിജയന് കിട്ടും. ധ്യാനം ധ്യാനൂരിന്റെ പേരിൽ പിണറായി വിജയൻ അത് കിട്ടാതിരിക്കൂല. പക്ഷെ മോദിയുടെ ധ്യാനത്തിന് അവർ വോട്ട് ചെയ്യൂല കേട്ടോ. അത് വേറെ, അത് കാവിയുടെ ധ്യാനമാണ്. പിണറായി വിജയൻ അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേറെ മാറ്റം, അത് ഏകതയുടെ ധ്യാനമായിട്ട് മാറും. എന്ത് ധ്യാനമായാലും അത് മനുഷ്യന്റെ എന്താണ് മാലിന്യങ്ങളൊക്കെ അകറ്റാൻ പറ്റിയൊരു സാധനമാണെന്നാണ് ശ്രീ എം ഉപദേശിച്ചേക്കണത്. അപ്പൊ വെറുതെ ഇത്ര നാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വെറുതെ കാട്ടിക്കളഞ്ഞ് ഈ എന്താണ് മഴയും വെയിലും ഒക്കെ കൊണ്ട് പ്രചരണത്തിനിറങ്ങി പാർട്ടി പരിപാടിക്കൊക്കെ പോയി അതിൻ്റെ ഒന്നും ഒരു കാര്യം ഉണ്ടായില്ല എന്ന് ഇപ്പൊ ആള് പിണറായി വിജയൻ വിചാരിക്കണേ. ഏതെങ്കിലും പാറയിലൊക്കെ പോയിരുന്ന് കണ്ണടച്ച്, ഏതെങ്കിലും ഗുഹയിലൊക്കെ പോയിരുന്ന് കണ്ണടച്ച് തപസ്സിരുന്നെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ മുഖ്യമന്ത്രി ആവായിരുന്നു എന്നാണ് പറയണത്. ഇപ്പൊ മോദി അങ്ങനെയല്ലേ, ഹരിദ്വാറിൽ ഗുഹയിൽ പോയിരുന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ പ്രധാനമന്ത്രിയായി. ഇപ്പൊ കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ വന്നിരുന്ന് കണ്ണടച്ചിരുന്ന് ആ അവിടുന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെയും പ്രധാനമന്ത്രിയായി. അപ്പൊ ത്രീ പോയിന്റ് സീറോ മോദിക്ക് കിട്ടി, ഇവിടെ ഒരു ത്രീ പോയിന്റ് സീറോ വേണ്ടേ പിണറായിക്ക്? ആ പിണറായി അപ്പൊ അങ്ങനെ ത്രീ പോയിന്റ് സീറോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ എന്താണ് നമ്മുടെ ശ്രീ എമ്മിന്റെ ഉപദേശം കേട്ട് ഒരു ധ്യാനത്തിന് പോകാൻ പോണെന്ന് പറഞ്ഞു കേൾക്കണത്. അങ്ങനെയാണ് കേൾക്കണത്. അപ്പൊ അതിനിപ്പോ ശ്രീ എം ഇങ്ങനെ ഉപദേശിച്ചിട്ടുണ്ട്. ഇപ്പൊ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ന്യൂനപക്ഷങ്ങളുടെ എന്താണ് അവരുടെ ആത്മീയ അല്ലെങ്കിൽ അവരുടെ മതത്തിന്റെ ആളെന്ന് പറഞ്ഞ ഏറ്റവും വലിയ പ്രവാചകൻ ഇങ്ങനെ തപസ്സിരുന്നിട്ടുണ്ട് ഹീറാ ഗുഹയിൽ. അപ്പൊ അതുകൊണ്ട് കാര്യമില്ല, അത് അവർക്ക് വേറെ വിഷമമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞേക്കാണ്. പക്ഷെ പിണറായിക്ക് അത്രയും കൂടെ അതുകൊണ്ട് ഡൈജസ്റ്റ് ആവില്ല. കാരണം എന്താ വെച്ചാൽ എപ്പോഴും മാ മാനവികതയെക്കുറിച്ചും മനുഷ്യനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ ചിന്തിച്ചും ഉറക്കെ മൈക്കിൽ കൂടെ ഒക്കെ വിളിച്ചു പറഞ്ഞിട്ട് നടന്ന ആളുകൾക്ക് ഇപ്പൊ ഇത് പറഞ്ഞു നടക്കാൻ പറ്റുമോ? അപ്പൊ മനുഷ്യർ തമ്മിൽ വേർതിരിക്കാൻ പാടില്ല, വിശ്വാസത്തിന്റെ പേരിൽ ആണും പെണ്ണുമില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നുള്ള ശബരിമലയിൽ സുപ്രീം കോടതിയുടെ വിധിയൊന്നും പറഞ്ഞ് രണ്ട് പെണ്ണുങ്ങളെ രായ്ക്ക് രായ്മാനം പോലീസിന്റെ കുപ്പായോ കിടിച്ചുകൊണ്ട് കൊണ്ട് കയറ്റിയത്. അവിടെ ശബരിമലയിൽ ഒമ്പത് വയസ്സിന് താഴെയുള്ള പെണ്ണുങ്ങൾക്കും കയറാം, അമ്പത് വയസ്സിന് മുകളിലുള്ള പെണ്ണുങ്ങൾക്കും കയറാന്നൊരു ചിട്ടയുണ്ട്. അത് അവിടുത്തെ അനുഷ്ഠാനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിനൊക്കെ എല്ലാത്തിനെയും ധിക്കരിക്കൂല. ഇവിടെ നിലവിലുള്ള കാര്യങ്ങളൊക്കെ ആരെന്ത് പറഞ്ഞാലും ഒന്നും അനുസരിക്കൂല. ഇപ്പൊ ശ്രീയം പറഞ്ഞപ്പോ അനുസരിക്കും. അപ്പൊ ആ മട്ടിലിപ്പൊ എന്താണ് ആളങ്ങനെ തീരുമാനിച്ചേക്കാണ്. ഇപ്പൊ വെറുതെ ഈ പ്രചരണത്തിനൊന്നും പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഗുഹയില അല്ലെങ്കിൽ പാറയിലൊക്കെ പോയി കണ്ണടിച്ചിരുന്നെങ്കിൽ മുഖ്യമന്ത്രി വീണ്ടും വീണ്ടും മുഖ്യമന്ത്രി ആവാന്ന് ഏതാണ്ടൊരു ഉപദേശം കിട്ടിയിട്ടുണ്ട് ആൾക്ക്. ഒരു സിനിമയാണ് ഇപ്പൊ ഓർമ്മ വരുന്നത്. അതായത് ഇവിടെ എന്താണ് തിളക്കം എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ ദിലീപിന്റെ. അപ്പൊ അതില് ഈ ദിലീപിന്റെ സഹോദരി ഭർത്താവായ സലീം കുമാറും കൊണ്ട് അവർ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പോയിരുന്ന് കഞ്ചാവ് വലിക്കുന്നുണ്ട്. ഈ കഞ്ചാവ് വലിച്ചു കഴിയുമ്പോ അത്ര നാളും ബുദ്ധി സ്ഥിരത ഇല്ലാണ്ട് നടന്നിരുന്ന ദിലീപ് ഭയങ്കര ഇംഗ്ലീഷ് പറയുന്നുണ്ട്. ഷേക്സ്പിയറിന്റെ നാടകങ്ങളെ കുറിച്ചൊക്കെയാണ് പിന്നെ ഇംഗ്ലീഷിൽ തട്ടണത്. ഈ ഇംഗ്ലീഷിൽ തട്ടണ കേട്ട് കഴിയുമ്പോൾ സലീം കുമാറിന്റെ കഥാപാത്രം പറയുന്നുണ്ട്, വെറുതെ സ്കൂളിൽ പോയി സമയം കാട്ടിക്കളഞ്ഞ് നാല് കഞ്ചാവ് ബീഡി അന്ന് വലിച്ചെങ്കിൽ ഇപ്പം നല്ല സുന്ദരമായിട്ട് മണിമണി പോലെ ഇംഗ്ലീഷ് പറയാൻ പറ്റിയെന്നാണ് അന്ന് സലീം കുമാർ പറഞ്ഞത്.
ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും.
വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറവറാന്ന് ഇംഗ്ലീഷ് പറയാം.
ഇതുപോലെയാണ് ഇപ്പൊ പിണറായി വിജയൻ വിചാരിക്കണേ, ഈ രാവും പകലുമില്ലാണ്ട് മഞ്ഞും മഴയില്ലാണ്ട് പാർട്ടിക്ക് വേണ്ടി പ്രയത്നിച്ച് പ്രയത്നിച്ചിട്ടാണ് ഇപ്പൊ ഈ നിലവിലെത്തിയേക്കണത്. അതിന്റെ ഒന്നും ഒരു കാര്യം ഉണ്ടാവില്ലെന്ന്. ഏതെങ്കിലും പാറയുമ്പോ പോയി കണ്ണടച്ചിരുന്ന് ധ്യാനം ഇരുന്നെങ്കിൽ മതിയായിരുന്നു, ഏതെങ്കിലും ഗുഹയിൽ പോയിരുന്നെങ്കിൽ മതിയായിരുന്നു എന്നാണ് ഇപ്പൊ ആൾക്ക് തോന്നണേന്നാണ് ഈ ശക്തിധരൻ പറയണത്. ദേശാഭിമാനിയുടെ എഡിറ്ററായിരുന്നു ശക്തിധരൻ. അപ്പൊ ഇങ്ങനെ ഒരു ആലോചന നടക്കണ്ട്, ചിലപ്പോ ഇനി അതും ഉണ്ടായേക്കും എന്നാണ് പറയേണ്ടത്. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അതിശയം വിചാരിക്കേണ്ട കാര്യമില്ല. ഇനി പിൽക്കാലത്ത് സി പി എം എന്ന പാർട്ടി കേരളത്തിലെ ആത്മീയ പാർട്ടിയായിട്ട് മാറുമെന്നാണ് പറയണത്. അങ്ങനെ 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 ഉണ്ടാവുമെന്നാണ് ഇപ്പൊ ശക്തിധരൻ പറയണത്. അങ്ങനെ ഉണ്ടാവാണെന്നുണ്ടെങ്കിൽ ഈ പിണറായി വിജയന്റെ പേരിന്റെ പുറകിൽ എന്തെങ്കിലും ചേർക്കൂന്നാണ് പറയണത്. ഇപ്പൊ നമ്മൾ കേൾക്കണില്ലേ, സ്വാമി തിരുവടി സ്വാമികൾ അല്ലെങ്കിൽ കുക്കുടാനന്ദ സ്വാമികൾ, അപകടാനന്ദ സ്വാമികൾ എന്നൊക്കെ പറയണ പോലെ ഈ സ്വാമിയുടെ പിണറായി വിജയൻ എന്ന ആ സ്വാമിയായി വരാണെങ്കിൽ, ആത്മീയ ആചാര്യനായിട്ട് വരാണെങ്കിൽ അതിന്റെ പുറകിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ബാലും കൂടി ചേർക്കൂന്നാണ് പറയുന്നത്. എന്തായാലും പിണറായി വിജയൻ എന്ന ഈ നേതാവിന്റെ ഇഷ്ടം പോലെ വേഷം കെട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇനിയിപ്പോ സ്വാമി എന്നുള്ള രീതിയിൽ ഒരു വേഷം കെട്ടുണ്ടാവുമെന്നുള്ള അറിയാൻ പാടില്ല. അങ്ങനെ വേഷം കെട്ടി ആൾ വരുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റൂല എന്നാണ് നമ്മുടെ ഈ ശക്തിധരൻ പറയണത്. ശക്തിധരൻ പറയണതിൽ കാമ്പുണ്ടോ കയമ്പുണ്ടോ എന്നൊക്കെ കണ്ടറിയാം. എന്തായാലും മൂപ്പിലാന്റെ ഒരു ത്രീ പോയിന്റ് സീറോ ഉണ്ടാക്കണമെന്ന ആൾക്ക് വലിയ താല്പര്യമുണ്ട്. കാരണം ആകെ ഇടങ്ങേറായിട്ടിരിക്കുകയാണല്ലോ ഇവിടെ ഇപ്പൊ സി പി എംകാർ പോലും അങ്ങോട്ട് അടുപ്പിക്കലില്ല. അപ്പൊ ഇനിയിപ്പോ ഏതെങ്കിലും പാറയുമ്പോ പോയി കണ്ണടിച്ചിരുന്ന് ദാനം, അല്ലെങ്കിൽ ഏതെങ്കിലും ഗുഹയിൽ പോയി ഇമ്മിണി നേരം അങ്ങോട്ട് കണ്ണടിച്ച് മിണ്ടാണ്ടിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ ദാനം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചേക്കുന്ന ആളെ. ഇനിയിപ്പോ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു ത്രീ പോയിന്റ് സീറോ കേരളത്തിൽ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അത് വലിയ കാര്യമല്ല. ആ മട്ടിലാണ് ഇപ്പൊ ആളുടെ കാര്യങ്ങൾ ചിന്തയൊക്കെ പോണേന്നാണ് ഈ ശക്തിധരൻ പറഞ്ഞു വെച്ചേക്കുന്നത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് കണ്ടറിയാം എന്താവും ഈ കേരളത്തിന്റെ കാര്യം എന്ന് കണ്ട് തന്നെ അറിയണം. പിണറായി വിജയൻ ധ്യാനത്തിലിരുന്ന് സ്വാമിയായിട്ട് വരാണെങ്കിൽ അല്ലാ എന്താ ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ അപ്പൊ വരാട്ടെ, അപ്പൊ കാണാം. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. സലാം.